ഷിരൂർ മണ്ണിടിച്ചിൽ ദുരന്തത്തിൽ ഇന്ന് രക്ഷാദൗത്യം നടന്നില്ല. പുതിയ യന്ത്രങ്ങൾ എത്തിച്ച ശേഷം ദൗത്യം തുടരാമെന്ന നിലപാടിലാണ് കർണാടക സർക്കാർ. നാവികസേനാ സംഘവും എൻ ഡി ആർ എഫും ദുരന്ത സ്ഥലത്ത് ഉണ്ടായിരുന്നെങ്കിലും നിർദ്ദേശം ലഭിക്കാത്തതിനാൽ ഇരു സംഘങ്ങളും തിരച്ചിലിന് ഇറങ്ങിയില്ല. ദേശീയപാത സഞ്ചാരയോഗ്യമാക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നുണ്ട്. തൃശൂരിൽ നിന്ന് ഡ്രഡ്ജർ എത്തിച്ച് ഗംഗാവലി പുഴയിൽ തിരച്ചിൽ നടത്താൻ ആലോചന ഉണ്ടായിരുന്നെങ്കിലും ഒഴുക്ക് ശക്തമായ സാഹചര്യത്തിൽ ഡ്രഡ്ജർ അവിടെ ഉപയോഗിക്കാൻ പരിമിതികളുണ്ടെന്നാണ് ഡ്രഡ്ജർ നിർമ്മിച്ച കമ്പനി ഉദ്യോഗസ്ഥർ പറയുന്നത്. രക്ഷാദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ കർണാടകയ്ക്ക് താൽപ്പര്യമില്ലെന്ന് ദുരന്ത സ്ഥലത്ത് സർക്കാർ നിർദ്ദേശപ്രകാരം ക്യാമ്പ് ചെയ്യുന്ന M Vijin M L A ആരോപിച്ചു. രക്ഷാദൗത്യം പൂർണ്ണമായും ഉപേക്ഷിച്ച നിലയിലെന്നും M Vijin M L A പറഞ്ഞു.
നടക്കാത്ത നിലയിലേക്ക് ഈ സ്ഥലം പൂർണ്ണമായും മാറിയിരിക്കുകയാണ്. കാരണം ഇപ്പോൾ ഞങ്ങൾ രണ്ട് എം എൽ എമാരും നിങ്ങൾ മാധ്യമപ്രവർത്തകരും ഇവിടുന്ന് പോയാൽ ഇവിടെ ബാക്കിയുള്ളത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മാത്രമാണ്. ഒരൊറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനെയാണ് ഈ കേന്ദ്രത്തിൽ അവർ നിയോഗിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഇവർ തിരച്ചിൽ പൂർണ്ണമായി അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കം തന്നെയാണ് തിടുക്കപ്പെട്ട് ഇന്നലെ മൂന്ന് മണിയോടുകൂടി പ്രഖ്യാപിച്ചത്. പക്ഷേ ഇന്നലെ നാം ചർച്ചയിൽ പറഞ്ഞതുപോലെ തൃശ്ശൂരിൽ നിന്നുള്ള വിദഗ്ധ സംഘം അവർ ഏതായാലും പുറ ഞാൻ കാർഷിക സർവകലാശാലയിൽ കൂടി ബന്ധപ്പെട്ടപ്പോൾ അവർ അവിടുന്ന് പുറപ്പെട്ടു. ഇന്ന് രാത്രിയോടുകൂടി അവരിവിടെ എത്തും. നാളെ രാവിലെ അവരിവിടെ ഫീസിബിലിറ്റി പരിശോധിക്കാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടുന്ന് വ്യക്തമാകാൻ സാധിക്കുന്നത് ഒരു തരത്തിലും ഇവിടുത്തെ സംവിധാനങ്ങൾക്ക്, ജില്ലാ ഭരണകൂടത്തിന് ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന താല്പര്യമില്ലാത്ത വിധത്തിൽ തന്നെയാണ് ഇന്നുൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനോട് മുഖം തിരിഞ്ഞ് നിൽക്കുക എന്ന തങ്ങളുടെ സമീപനം തുടരുക എന്നതിലേക്കാണ് ഇവിടുത്തെ ഭരണകൂടം പോകുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് അനുമാനിക്കേണ്ടതുള്ളത്. തീർച്ചയായും നമ്മൾ പറഞ്ഞ അതേ ആശങ്ക അതാണ് ഇന്നിവിടെ കാഴ്ചയിലുള്ളത്. പക്ഷേ ഞങ്ങളുണ്ട്, കേരളത്തിലെ മാധ്യമപ്രവർത്തകരുണ്ട് എന്നതൊഴിച്ചാൽ ഭരണകൂടത്തിൻ്റെ ഭാ ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സംവിധാനങ്ങളും ഒന്നും കരയിലോ വെള്ളത്തിലോ ഒന്നുമില്ല. രക്ഷാ ദൗത്യം പൂർണ്ണമായും ഇവിടെ ഉപേക്ഷിച്ച നിലയിൽ തന്നെയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്.
A K G Memorial Cooperative Hospital, Kannur.